ഇന്നത്തെ ലേറ്റ് നൈറ്റ് സന്ദേശം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ കാര്യമാണ്. ധാരാളം പ്രാവശ്യം പറഞ്ഞതിൻ്റെ ഒരു സംക്ഷിപ്തമായിട്ടാണ്. എന്താ അറിയാമോ? അത് ലേറ്റ് നൈറ്റ് സന്ദേശമാണ്. കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ടവരെ കൊടുക്കേണ്ട കാര്യങ്ങളെ കൊടുത്താൽ എടുക്കേണ്ടവരെ എടുക്കേണ്ടതുപോലെ എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഏത് ക്രിസ്ത്യാനിയും എടുക്കും, ഏത് മുസ്ലിമും എടുക്കും, ഏത് കമ്മ്യൂണിസ്റ്റുകാരനും എടുക്കും, ഏത് നിരീശ്വരവാദിയും എടുക്കും. ഒരു കണ്ടീഷൻ മാത്രം, അവന്റെ വേവ് ലെങ്ത്തിൽ അത് കൊടുക്കണം, അവന് സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ കൊടുക്കണം, അവന് പറ്റുന്ന ലോജിക്കൽ ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവൻ സ്വീകരിക്കും. First people will be insulting you, Swami Vivekanandan പറഞ്ഞ മാതിരി. First people will insult you, second people will oppose you, third people will accept you. ഇന്ന് വൻ സമൂഹം എ കെ ജിയുടെ വീട്ടിൽ നിന്ന് നാലഞ്ച് പേര് ഈ ചതിയൻ പാർട്ടി ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നേരെ അവർ പാർട്ടി മാറി. ശശി തരൂരിന്റെ വീട്ടിൽ നിന്ന് വലിയൊരു സമൂഹം ഇനി ഇത് വേണ്ട എന്ന് പറഞ്ഞ് മാറി. അത് മാത്രമല്ല, നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോളൂ, എത്രയോ ക്രിസ്ത്യാനികൾ ഇപ്പോ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അഗാധമായിട്ട് പഠിച്ച് കമന്റ് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് പോലും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് ഷാർപ്പായിട്ട് എതിരായിട്ടാ പറയാ, അതുപോലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്രയും ലെവലില് ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് അവരുടെ വേവ് ലെങ്ത്തിൽ കൊടുക്കണം, പ്രായമായ കുട്ടികൾക്ക് അവരുടെ വേവ് ലെങ്ത്തിൽ കൊടുക്കണം. അത് മൊബൈൽ ഉപയോഗിച്ചിട്ടോ ഇന്റർനെറ്റ് ഉപയോഗിച്ചോ ഗൂഗിൾ സെർച്ച് ഉപയോഗിച്ചിട്ടോ അവരോട് പഠിക്കാൻ പറയണം. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചർച്ച ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളുടെ എസൻസ് മക്കൾക്ക് കൊടുക്കണം. മക്കളുടെ വേവ് ലെങ്ത്തിൽ അവരോട് സംസാരിക്കണം. അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നമ്മൾ കേൾക്കണം. എന്നിട്ട് അതിനെ ലോജിക്കലായിട്ട് പറഞ്ഞു കൊടുക്കണം. വാദിക്കാനും ജയിക്കാനും ശ്രമിക്കരുത്. കൊടുക്കാൻ ആളുണ്ടെങ്കിൽ എടുക്കാൻ ആളുണ്ട്. ഒന്നുകൂടി പറയാം, ഇപ്പോ ഇപ്പോ പതിനായിരങ്ങൾ കൈനീട്ടിയിട്ട് എടുക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്. പതിനായിരങ്ങൾ, ഞാൻ എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്. പതിനായിരങ്ങൾ എടുക്കാൻ കൈനീട്ടിയിരിക്കുമ്പോ കൊടുക്കാൻ അര ഡസൻ പോലും ആൾക്കാരില്ല. അങ്ങനെ ഉള്ളവർ കൊടുത്താൽ അവരെ തകർക്കാനോ നശിപ്പിക്കാനോ എതിർക്കാനോ ആരും മുമ്പോട്ട് വരാറില്ല. വേണ്ടത് വേണ്ട പോലെ വേണ്ടവർക്ക് വേണ്ടപ്പെട്ട സമയത്ത് വേണ്ട രീതിയിൽ വേണ്ട വിഷയങ്ങൾ കൊടുത്താൽ അത് അവർക്ക് വേണ്ടതാണെന്ന് ബോധ്യമാവും, അവരെടുക്കും. തൊണ്ണൂറ് ശതമാനം അപ്പം തന്നെ എടുക്കും. ഒരു പത്ത് ശതമാനം സംശയിച്ചുകൊണ്ടിരിക്കും. സംശയാത്മാ പിനശ്യതി എന്നുള്ള രീതിയിൽ.
ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, ഒരു വലിയ മാറ്റം. സൗദി അറേബ്യ എന്നുള്ളൊക്കെ ഫോൺ കോൾ വരുമ്പോഴത്തേക്കും സാറേ ഇപ്പൊ ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ തല ഉയർത്തി നിന്നിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അമേരിക്കയിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നൊക്കെ വിളിച്ചിട്ട് ഹിന്ദുക്കളെന്ന് പറയാൻ അഭിമാനത്തോടു കൂടിയാ ഞങ്ങള് ഞങ്ങൾ ഇങ്ങോട്ട് വല്ലവനെ സംശയിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉത്തരം പറഞ്ഞു കൊടുക്കും, ഇങ്ങോട്ട് വെല്ലുവിളിച്ചാൽ അതിനേക്കാളും നല്ല രീതിയിൽ അങ്ങോട്ട് കൊടുക്കാറുണ്ട് സാറേ. ഇപ്പോ സഭ്യത സഭ്യത ഒന്നും നോക്കാറില്ല. കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾ യൂട്യൂബിൽ എഴുതുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഹിന്ദു സ്ത്രീകൾ യൂട്യൂബിൽ എഴുതുന്നത് കണ്ടു കഴിഞ്ഞാൽ പച്ചയ്ക്ക് തിരിച്ചു പറയുന്നുണ്ട്. എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. കാരണം നമ്മൾ ഈ അഹിംസ പരമോധർമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന കാലം ഉണ്ടായിരുന്നു. അന്ന് നമ്മളെ അടിച്ചൊതുക്കി അവഹേളിച്ച് നശിപ്പിച്ച് കുളം തോണ്ടി. ഇപ്പൊ തിരിച്ചു കിട്ടുമെന്ന് ബോധ്യമായി. നമ്മുടെ ചില മന്ത്രിമാർക്കൊക്കെ സുരക്ഷ കൂട്ടി. എന്താ കാരണം അറിയോ? കാരണം അവർക്ക് സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയത് ശബരിമല അയ്യപ്പന്റെ ചങ്കൂറ്റം നൽകിയിരിക്കുന്ന യുവാക്കളും യുവതികളുമാണ്. നല്ല പച്ചയ്ക്ക് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടായിട്ടുണ്ട്, പച്ചയ്ക്ക് പ്രതികരിക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടായിട്ടുണ്ട്. അത് പറയാനും പ്രതികരിക്കാനുമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള കാര്യത്തിലും കൂടിയാണ് ചേർത്താണ് ഞാൻ ആദ്യ കാര്യം പറഞ്ഞത്. അവരുടെ വേവ് ലെങ്ത്തിൽ കൊടുക്കുക, ചെറിയ ചെറിയ വാക്കുകളിലൂടെ കൊടുക്കുക, നീട്ടി വലിച്ചു കൊടുക്കരുത്. രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, നാല് മിനിറ്റ് എന്തും നമ്മുടെ പൈതൃകവുമായിട്ട് ബന്ധപ്പെടുത്തുക. എല്ലാം ഭക്ഷണമായാലും വസ്ത്രമായാലും നമ്മുടെ വീടായാലും എല്ലാം പൈതൃകത്തിന്റെ കുറേ അംശങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തുക. ബോറിംഗ് വിരസത തോന്നാത്ത വിധത്തിൽ ബന്ധപ്പെടുത്തുക. ലേറ്റ് നൈറ്റ് സന്ദേശത്തിൽ ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം, ലോകമെമ്പാടുമുള്ള ജനത അത് ഇസ്കോണിലൂടെയാണെങ്കിലും മാതാ അമൃതാനന്ദമയിലൂടെയാണെങ്കിലും സായിബാബയിലൂടെയാണെങ്കിലും ബ്രഹ്മകുമാരീസിലൂടെയാണെങ്കിലും, പിന്നെ എൻ എസ് എസും എസ് എൻ ഡി പി ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് കേരളത്തിലുള്ള സംഘടനകളാണ്, കേരളത്തിൽ നിന്ന് പുറത്ത് മലയാളികളുടെ സംഘടനകളാണ്. അല്ലാത്തത് ഇപ്പൊ ചിന്മയ മിഷൻ എടുത്തു കഴിഞ്ഞാലും എത്രയാ ഭാരത് വികാസ് പരിഷത്തൊക്കെ എടുത്തു കഴിഞ്ഞാലും ഒത്തിരി ഒത്തിരി വ്യക്തികൾ നമ്മുടെ ധർമ്മത്തിലേക്ക് വരുന്നത്. അമ്മ അമ്മയുടെ ലെവലിൽ കൊടുക്കുന്നു, സായിബാബയുടെ ഭക്തർ അവരുടെ ലെവലിൽ കൊടുക്കുന്നു, ശ്രീ ശ്രീ രവിശങ്കർ അവരുടെ ലെവലിൽ കൊടുക്കുന്നു, ഗംഭീരമായിട്ട് കൊടുക്കുന്നു. കൊടുക്കുകയാണ് ഇപ്പൊ സത്യത്തില് ചെവിയിലൂടെ കണ്ണിലൂടെ ചർച്ചയിലൂടെ അവർ കൊടുക്കുന്നു. ചിന്തിക്കാനായിട്ട് നിങ്ങൾ കൊടുക്കുന്നവരാവുക. ഞാൻ എസ് എൻ ഡി പിയിലെ പ്രഭാഷണത്തിന് പോകുമ്പോൾ പറയാറുണ്ട്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, അതുപോലെ വാണിജ്യ വ്യവസായങ്ങൾ കൊണ്ട് സമ്പന്നരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, ശമ്പളം കൊടുക്കുന്നവരാവുക, എടുക്കുന്നവരാകാതിരിക്കുക, ശമ്പളം കൊടുക്കുന്നവരാവുക. അങ്ങനെ നമുക്ക് ഹിന്ദുവിനെ ഉയർത്താൻ സാധിക്കും, വളർത്താൻ സാധിക്കും. ഇച്ഛാശക്തി മനസ്സിലും ജ്ഞാനശക്തി തലച്ചോറിലും ക്രിയാശക്തി ശരീരാവയവങ്ങളിലും ഉണ്ടാക്കാം. അറിവ് നേടി അറിവ് കൊടുക്കുന്നവരാവുക, കർമ്മനിരതനാവുന്നവരാവുക, ഉള്ളില് ഡിവോഷൻ ആൻഡ് ഡെഡിക്കേഷൻ സിൻസിയറിറ്റി ഉണ്ടാവുക. പ്രണാമം, നമസ്കാരം.